കൂടെ ഫയൽ ചെയ്യും. ഫയൽ ചെയ്തിട്ട് നോട്ടീസും അയക്കും. നോട്ടീസ് അയച്ചിട്ട് വക്കീലന്മാർ ബലം പിടിക്കും. അറുപത് ദിവസം കൊണ്ട് പാസ്സാക്കേണ്ടതാണ്, അറുപത് ദിവസം കൊണ്ട് പാസ്സാക്കേണ്ടതാണ്, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അറുപത്തൊന്ന് ദിവസം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞു. ജഡ്ജിയുടെ മേളിൽ പ്രഷർ വരും. പ്രഷർ വരുമ്പോൾ അറുപത് ദിവസം കൊണ്ട് പാസ്സാക്കണമെന്ന് പറഞ്ഞാൽ ഈ പ്രൊവിഷൻ എടുത്ത് എന്ത് ചെയ്യും? വക്കീലന്മാർ അവിടെ കിടന്ന് ബഹളമുണ്ടാവും. അപ്പം ഒരു മൂവായിരം രൂപ വെച്ചങ്ങ്. മനസ്സിലായോ? അപ്പം അതിൽ അതിൽ ഭർത്താവിന്റെ കേസെടുക്കുന്നത് അല്ലെങ്കിൽ മകന്റെ കേസെടുക്കുന്ന ആള് പരുങ്ങലിലാവും. പിറ്റേ മാസം ഒരു മൂവായിരം മൂവായിരം വെച്ച് കൊടുക്കണ്ടേ? പിടികിട്ടിയാ?
സാറേ, ഈ ഡൈവോഴ്സ് തിരിച്ച് ചെയ്യാൻ
റീമാരേജ് ഒന്നുമില്ല, റീമാരേജ് ഇല്ല. ഡൈവോഴ്സ് അനുവദിച്ചാൽ ഡൈവോഴ്സ് അനുവദിക്കപ്പെട്ട ആൾക്ക്, ഇപ്പൊ ഭാര്യ ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്തു, ഭർത്താവിന് ഡൈവോഴ്സ് വേണ്ട, ഭർത്താവ് അപ്പീൽ പോവുകയും ഭാര്യ ഹാജരാവാതിരിക്കുകയും ചെയ്താൽ എക്സ്പാർട്ടിയായിട്ട് തീരുമാനം മാത്രമേ ഉള്ളൂ.
ഒരിക്കൽ ചെയ്യാൻ പറ്റില്ല.
അവർക്ക് വീണ്ടും വേണമെങ്കിൽ വേറൊരു കല്യാണം കഴിക്കാവുന്നേ ഉള്ളൂ. അത് പറ്റും. അത് ആ റീമാരേജ് ആണ്. ഡൈവോഴ്സ് കിട്ടിയ ആരെങ്കിലും റീമാരേജ് ചെയ്യും? ഒരു ഒരു വക്കീൽ ഒരു വക്കീൽ കോമഡി അറിയാമോ? കേട്ടിട്ടുണ്ടോ? അപ്പൊ ഒരാള്, ഒരു സുന്ദരിയായ സ്ത്രീ വക്കീലിനോട് വിളിച്ചു പറഞ്ഞു, വക്കീലേ, എന്താ ഇന്നാള് കഴിഞ്ഞ മാസം ഡൈവോഴ്സ് ചെയ്ത ഭർത്താവിനെ ഒന്നും കൂടെ കല്യാണം കഴിക്കാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അതെന്തിനാ നിങ്ങൾ ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ഡൈവോഴ്സ് ചെയ്തിട്ട് എന്തിനാ റീമാരേജ് ചെയ്യുന്നേ? അപ്പോഴത്തേന് പറഞ്ഞു, വക്കീലേ, കഴിഞ്ഞ ആഴ്ച ഞാനൊരു കല്യാണത്തിന് പോയപ്പോ എന്റെ ഭർത്താവിനെ കണ്ടു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം അയാള് സന്തോഷവാനായി ഞാൻ കണ്ടിട്ടില്ല. അയാള് ഭയങ്കര സന്തോഷവാനായിട്ടിരിക്കുന്നു. എനിക്ക് സഹിക്കുന്നില്ല വക്കീലെ, കല്യാണം കഴിച്ചേ പറ്റൂ. മനസ്സിലായോ? സ്നേഹം കൊണ്ടല്ല, അയാളുടെ സന്തോഷം കൊണ്ട് അവർക്ക് സഹിക്കുന്നില്ലെന്ന്. ഇപ്പൊ ഭാര്യ അടുത്തിരിപ്പുണ്ടോ? ആ, നന്നായിരിക്കട്ടെ. For the purpose of this chapter, the minor means a person who under the provisions of Indian Majority Act eighteen seventy five is deemed not to have attained his majority. അപ്പോ മൈനറെ കണ്ടുപിടിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലെ ഇന്ത്യൻ മെജോറിറ്റി ആക്ടിലാണ്. Wife includes woman who has been divorced by or obtained a divorce from her husband as not remarried. പണിപാളും. Wife എന്ന് പറഞ്ഞാൽ ഇപ്പം കല്യാണം കഴിച്ച് നിയമപരമായി താമസിക്കുന്ന പെണ്ണ് മാത്രമല്ല, ഡൈവോഴ്സ് ചെയ്ത പെണ്ണും ഡൈവോഴ്സ് ആണ്, വൈഫാണ്. എപ്പോ വരെ? Until she remarried.
സ്ത്രീ ജീവിക്കുകയാണ് എന്ന് മരിച്ചിട്ടില്ല.
ആ എങ്കിലും അവര് വൈഫാണ്. എങ്ങനെ? Under one forty four. One forty ഫോറിന്റെ പ്രൊവിഷൻ അവർ ഭാര്യയാണ്, അല്ലാത്തടത്ത് ഭാര്യയല്ല, അല്ലാത്തടത്ത് ഭാര്യയല്ല.
ശരി ശരി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. Any such allowances for maintenance of interim maintenance and expenses proceeding shall be payable from the date of the order or so if so ordered from the date of the application of the maintenance of interim maintenance of expenses proceeding as case may be. അത് ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ എം സി മെയിന്റനൻസ് കേസ് കൊടുത്തു. മെയിന്റനൻസ് കേസ് കൊടുത്തപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയിന്റനൻസ് കേസ് കൊടുത്തതെന്ന് വെച്ചു. മെയിന്റനൻസ് കേസ് കൊടുക്കുന്നവരുടെ കോസ് ഓഫ് ആക്ഷൻ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപതിൽ അയാൾ കളഞ്ഞിട്ട് പോയി. രണ്ടായിരത്തി ഇരുപത് മുതൽ മെയിന്റനൻസ് കൊടുക്കാൻ എവിടെ പറയാം? കോടതിക്ക് പറയാം. Date of filing the case പറയാം. അത് ഏതാണോ കോടതി പറയുന്നത് അതിനനുസരിച്ചായിരിക്കും എന്ത് കൊടുക്കേണ്ടത്, മെയിന്റനൻസ് കൊടുക്കേണ്ടത്. പിന്നെ ഇതിൽ ഇങ്ങനെ പറയും, ഡേറ്റ് ഓഫ് ഫയലിംഗ് മുതൽ ഡേറ്റ് ഓഫ് ജഡ്ജ്മെന്റ് വരെ ഏഴ് ഏഴായിരം രൂപ കൊടുക്കട്ടെ, ഡേറ്റ് ഓഫ് ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് എണ്ണായിരം രൂപ വെച്ച് കൊടുക്കട്ടെ, അങ്ങനെയും പറയാം. അതൊക്കെ ഡിസ്ക്രിഷൻ ഓഫ് the കോർട്ടാണ് എന്നാ ഇവിടെ പറഞ്ഞത്. ഇത് ഇത് വായിച്ച് വെറുതെ വേണോ കൺഫ്യൂഷൻ ആവണ്ട. ഓക്കെ, അതാ ഞാൻ പിന്നെ വായിക്കാതിരുന്നത്.